ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്ന് വീണ്ടും നയനയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോ സഹികെട്ട് എല്ലാ സത്യങ്ങളും മുത്തശ്ശൻ ദേവയാനിയോട് തുറന്നു പറയാണ്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. ദേവയാനി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അനാമികയും ജലജയും ജാനകിയൊക്കെ ചെന്ന് ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ദേവയാനിയെ കൊല്ലാൻ നോക്കിയത് നയന തന്നെയാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. എന്നാ ജീവൻ രക്ഷിക്കാനായിട്ട് ബ്ലഡ് ചോദിച്ചപ്പോ അതുപോലും നയന കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയുടെ മനസ്സില് നയനയോടുള്ള ദേഷ്യം ഇരട്ടിയാക്കുമായിരുന്നു. അങ്ങനെ വീണ്ടും ജാനകിയുടെ കൂടെ അനാമിക വരുന്നുണ്ട്. അനാമികയെ കാണുമ്പോ, മോളെ മോളിങ്ങ് വന്നേ, എത്ര ദിവസമായി മോളെ കണ്ടിട്ട്, എന്താ മോളിങ്ങോട്ട് വരാത്തെ എന്നൊക്കെ ദേവയാനി പരിഭവങ്ങൾ പറയുന്നുണ്ട്. അത് പിന്നെ വല്യമ്മേ, വല്യമ്മയുടെ ഈ അവസ്ഥ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വരാത്തത്. എനിക്ക് സഹിക്കില്ല വല്യമ്മേ, വല്യമ്മ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ. ഡോക്ടർ ഇപ്പോ എന്താ വല്യമ്മേ പറഞ്ഞത്? ഞാനിപ്പോ ഓക്കെ ആയി വരുന്നുണ്ട്, എന്നാലും ഭയങ്കര ക്ഷീണ. എനിക്കാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ ഒറ്റയ്ക്ക് പറ്റാത്തൊരു സാഹചര്യ. ഇനി വീട്ടിലോട്ട് വന്നാലും ഒരാളുടെ സഹായമില്ലാതെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏട്ടത്തി, ഡോക്ടർ പറഞ്ഞല്ലോ നാളെ തന്നെ ഡിസ്ചാർജ് ആവൂ എന്ന്, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. വീട്ടിലെത്തിക്കഴിഞ്ഞാ ഞാനും അനാമിക മോളൊക്കെ ഇല്ലേ, ചേച്ചിയുടെ കാര്യങ്ങള് ഞങ്ങൾ നോക്കിക്കോളാം. അത് തന്നെയാ എനിക്ക് സമാധാനം. അവിടെയുണ്ടല്ലോ ഒരു നയനാന്ന് പറയുന്നവള്, അവളെ എനിക്ക് കാണാ വേണ്ട. അവളെ കണ്ടാ എന്റെ രോഗം ഇരട്ടിയാവുള്ളൂ. വല്യമ്മേ, വല്യമ്മയുടെ മനസ്സിൽ ഇടം നേടാനായിട്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് അവള് പോയിട്ടേ ഇല്ല, പുറത്ത് കാവലായിരുന്നു. എല്ലാം ഞാൻ അറിയുന്നുണ്ട്. അവള് പലതവണ എന്നെ കാണണമെന്ന് പറഞ്ഞ് ആദർശിനെയും ജയേട്ടനെയും പറഞ്ഞു വിട്ടിരുന്നു. ഞാൻ കാണാൻ സമ്മതിച്ചില്ല. എങ്ങനെയെങ്കിലുമേ വല്യമ്മയുടെ മനസ്സിൽ ഇടം നേടാനായിട്ടാ അവൾ ഈ പണിയൊക്കെ എടുക്കുന്നത്. എന്റെ മനസ്സിൽ അങ്ങനെ അവൾ ഇടം നേടില്ല. എനിക്കൊരു മരുമകളുണ്ടെങ്കിൽ അത് നീ മാത്രാ, എന്റെ അനാമിക മോള്. ആ സ്ഥാനത്തോട്ട് അവള് വരാൻ കൊതിച്ചിട്ട് ഒരു കാര്യവുമില്ല. അല്ല, നാളെ ഇനി ഡിസ്ചാർജായി വീട്ടിൽ വരുന്ന സമയത്ത് അവള് വല്യമ്മയെ സോപ്പിടാനായിട്ട് വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കും. അവളിനി എന്തൊക്കെ എന്റെ മുൻപിൽ നിന്ന് അടവ് കളിച്ചാലും ഞാൻ അവളെ എന്റെ മരുമകളായിട്ട് കണക്കാക്കില്ല. അവള് ചെയ്ത ഓരോ കാര്യങ്ങളും ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. വല്യമ്മേ, ഞാൻ പറഞ്ഞില്ലേ പാലില് വിഷം കലർത്തിയത് അവളാണെന്ന്. അതെ, എനിക്കും അത് തന്നെയാ സംശയം. അവൾ എന്നെ കൊല്ലാൻ നോക്കിയതാ. അതെല്ലാം ഞാൻ കണ്ടുപിടിക്കും. ഞാൻ അനന്തപുരിയിൽ എത്തട്ടെ. എന്നോട് ഇത്രയും വലിയ കൊടുഞ്ചതി ചെയ്താ അവൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. അല്ല, അച്ഛനാണെങ്കിൽ ഇപ്പോഴും നയനയെ സപ്പോർട്ട് ചെയ്തിട്ടാ സംസാരിക്കുന്ന ഏട്ടത്തി. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നാ പറയുന്നേ. അത് അച്ഛന്റെ വെറും തോന്നലാ. തെളിവ് സഹിതം ഞാൻ തന്നെ എല്ലാം അച്ഛന്റെ മുൻപിൽ തെളിയിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നയനയ്ക്ക് അനന്തപുരിക്ക് വെളിയിലായിരിക്കും സ്ഥാനം എന്ന് ദേവയാനി പറയാണ്. ഹൗ, ഇപ്പോഴാ സമാധാനായത്. വല്യമ്മ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയോന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാ ഇപ്പത് തീർന്നു കിട്ടി. നാളെ വല്യമ്മ ഡിസ്ചാർജ് ആവുന്ന സ്ഥിതിക്ക് ഇന്ന് തന്നെ അനന്തപുരിയിലോട്ട് തിരികെ പോകണം. ഇനി വാശിയും ദേഷ്യവും ഒക്കെ മനസ്സിൽ വെച്ചിരുന്നാലേ ശരിയാവില്ല. ഹനിയാണെങ്കിൽ എന്നെ വിളിക്കാനും വരില്ല. അതുകൊണ്ട് ഞാൻ തന്നെ നാണം കെട്ട് അങ്ങോട്ട് തിരികെ കയറി പോവാം, അതാ നല്ലതെന്നും പറഞ്ഞ് അനാമിക മനസ്സിലിങ്ങനെ പറയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അനന്തപുരിയിലോട്ട് പോവാ. അല്ല നീയല്ലേ പറഞ്ഞ് അനി വിളിച്ചാലേ പോവെന്ന്. ഇനി അതൊന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല. നാളെ വല്യമ്മ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലോട്ട് വരും. അതിനു മുൻപേ എനിക്ക് വീട്ടിലെത്തണം. അവിടെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, തുടച്ച് നീക്കാനുണ്ട് ചില ആളുകളെ. അല്ല മോളെ, മോളെന്താ പറഞ്ഞു വരുന്നേ? അല്ല വല്യമ്മ പറയുന്നുണ്ട് അവിടെ എത്തിക്കഴിഞ്ഞ് നയനയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമെന്ന്. അവൾ അനന്തപുരിക്ക് വെളിയിലാവുന്നത് എനിക്കവിടെ നേരിട്ട് കാണണം, അതിനായിട്ടാ ഞാൻ പോകുന്നേ. ഇത് വല്ലതും നടക്കോ മോളെ? അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ ഭർത്താവും അച്ഛനും ഒക്കെ സപ്പോർട്ട് നയനയ്ക്കാ. അത് നീ മറക്കണ്ട. അങ്ങനെ ഇരിക്കെ നയനയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. വല്യമ്മ എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതല്ലേ, ഞാൻ ആ സമയത്ത് അവിടെ വേണം. അതുകൊണ്ടാ ഞാനിപ്പോ പോകുന്നേ. അല്ല മോളെ, ഞാൻ വരണോ? ഞാനും അമ്മയും വരാം നിന്നെ അങ്ങോട്ടാക്കാൻ. വേണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാലേ മുത്തശ്ശന്റെ വാലിരിക്കുന്നത് നിങ്ങൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ടേ നിങ്ങൾ വരണ്ട. നാണം കെട്ടാണെങ്കിലും ഞാൻ അങ്ങ് കേറിപ്പൊക്കോളാം. അങ്ങനെ അനാമിക പറയാണ്, എന്നാ നാളെ ദേവയാനി ചേച്ചി ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ അത് നിങ്ങൾ എന്താ ചെയ്തോ, ഏതായാലും ഇപ്പൊ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അനാമിക അനന്തപുരിയിലോട്ട് പോവാണ്. കയറി ചെല്ലുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. കാണുന്ന സമയത്ത് മോളെ എന്ന് വിളിച്ച് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശിക്ക് ഇപ്പോഴാ സമാധാനായത്. മോളുടെ പിണക്കും വാശിയൊക്കെ മാറി മോള് തിരികെ എത്തിയല്ലോ. നാളെ വല്യമ്മ ഡിസ്ചാർജായി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ വന്നതാ. അല്ലാതെ പേരക്കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് വന്നതൊന്നുമല്ല. മോളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മോളിവിടെ പോയതിനു ശേഷം എനിക്ക് നല്ല സങ്കടായിരുന്നു. അതെ, നല്ല സങ്കടം. ഒരു തവണ പോലും അവൻ എന്നെ ഒന്ന് ഫോൺ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അവൻ ഇപ്പോഴും ആ നന്ദുവിനെ തന്നെയാ ഇഷ്ടം. നന്ദുവായിട്ട് ഹോസ്പിറ്റലിൽ സംസാരിച്ചിരിക്കുന്നത് ഞാൻ കൈയോടെ പിടിച്ചതാ. മുത്തശ്ശനാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയായിരിക്കും. മോളെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേ? അനി മലയ്ക്ക് പോവാൻ മാലയിട്ടിരിക്കുക, അവനെ കുറിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ. അങ്ങനെ അനാമിക ഉള്ളിലോട്ട് കയറി പോവാണ്. മുത്തശ്ശനെ ഇങ്ങനെ നോക്കുന്നുണ്ട് അനാമിക. അനിയോട് നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാ ആ പോയത്. അവളുമായിട്ടുള്ള കല്യാണം അനിക്ക് ഇഷ്ടമല്ല എന്ന് പലതവണ അവൻ പറഞ്ഞതാ. പക്ഷേ എൻ്റെ ഒരു നിർബന്ധപ്രകാരാ അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നിട്ടും അവന് മറ്റൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവനെ പറഞ്ഞ് തിരുത്താനാ നോക്കിയത്. എന്നാ ഇപ്പൊ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഞാനെടുത്ത തീരുമാനം തെറ്റായി പോയോ എന്ന്. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? വെറുതെ മനസ്സ് വേദനിപ്പിക്കണ്ട. അല്ല, അനിയുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടാ. ഒന്നും വിഷമിക്കണ്ട, അവളിപ്പോ എടുത്തു ചാടി ഓരോന്ന് പറയുന്നതാ. പിന്നെ ചെറിയ കുട്ടിയല്ലേ, അതിൻ്റെ ഓരോ പ്രശ്നങ്ങൾ അവൾക്കുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മനസ്സ് വേദനിക്കുന്ന തരത്തില് ഒന്നും ആലോചിക്കണ്ട, ഒരു കുഴപ്പമില്ല. ദേവയാനി നാളെ തിരികെ വരുമല്ലോ, ഇനിയിപ്പോ സങ്കടങ്ങളൊന്നും വേണ്ട. അങ്ങനെ മുത്തശ്ശി മുത്തശ്ശനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും മുത്തശ്ശന്റെ മനസ്സില് എപ്പോഴും ആ വേദനയുണ്ടായിരിക്കും, അനിയെ നിർബന്ധിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചതിന്റെ. അങ്ങനെ ദേവയാനി വീട്ടിലോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷായിരിക്കും. ജാനകിയാണെങ്കിൽ അഭിയോട് പറയുന്നുണ്ട്, ചേച്ചി വരുന്നുണ്ട്, ചേച്ചി എന്തായാലും ഇവളെ ഇട്ട് പൊരിക്കും, അതുറപ്പാ. ദേവയാനി വരുന്ന സമയത്ത് മുത്തശ്ശി വന്ന് ദേവയാനിയെ പിടിച്ച് ചോദിക്കുന്നുണ്ട്, മോളെ മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? മോളെ കാണാൻ ഹോസ്പിറ്റലിലോട്ട് വരണമെന്ന് ഞാൻ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞതാ, ഇവര് സമ്മതിക്കാത്ത കാരണാ ഞാൻ ഹോസ്പിറ്റലിലോട്ട് വരാത്തത്. അത് നന്നായി അമ്മേ, അവിടെ വന്നു കഴിഞ്ഞാ അമ്മയ്ക്ക് സങ്കടം കൂടല്ലേ ഉള്ളൂ. ദേവയാനി ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മുത്തശ്ശനും ചോദിക്കുകയാണ്. ഇല്ല അച്ഛാ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആയി, ചെറിയൊരു പ്രശ്നം, നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല എന്ന് ദേവയാനി പറയാണ്. ഈ സമയത്ത് നയന ചായയുമായിട്ട് വരുന്നുണ്ട്. അമ്മേ ഇതാ ചായ, അമ്മ ചായ കുടിക്കുന്ന പറഞ്ഞ് കൊടുക്കാൻ നേരത്ത് ദേവയാനി ചായ എടുക്കില്ല കേട്ടോ. എന്താ ദേവയാനി എന്താ ചായ എടുക്കാത്തെ? എടുക്കെന്നും പറയുന്നുണ്ട് മുത്തശ്ശൻ. എനിക്ക് വേണ്ട, ഇവള് തരുന്ന ഒന്നും ഇനി ഞാൻ കഴിക്കില്ല. എന്താ ദേവയാനി നിനക്കിപ്പോഴും വാശിയും ദേഷ്യമൊന്നും മാറിയില്ലേ? നീ ചായ എടുത്ത് കുടിക്ക്. വേണ്ട അച്ഛാ ഞാൻ കുടിക്കില്ല, എന്നെ കൊല്ലാൻ നോക്കിയതാ, പാലില് ഇവളായിരിക്കും വിഷം കലർത്തിയത്, അതെനിക്കുറപ്പാ. എന്നെ കൊന്നിട്ട് ഇവൾക്കിവിടെ നല്ലപോലെ വാഴയെന്നാ ഇവള് കരുതിയത്. ഞാനിതുപോലെ ജീവനോടെ ഈ അനന്തപുരിയിലോട്ട് വരുമെന്ന് ഇവള് കരുതി കാണില്ല. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ട് പോലുമില്ല. ഇവളെനിക്ക് തരുന്ന ഭക്ഷണം വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ ഇട്ടുകൊടുത്ത് അവർക്കൊരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ. അങ്ങനെ ഇനി പറ്റൂ. ദേവയാനി നീ സംസാരിക്കുന്നത് കുറച്ച് കൂടുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുത്. ഈ വീട്ടില് നയനമോള് മാത്രല്ല, പിന്നെ നീ എങ്ങനെയാ തറപ്പിച്ച് പറയുന്നത് നയനയാണ് നിന്നെ കൊല്ലാൻ നോക്കിയത്, പാലില് വിഷം കലർത്തിയതെന്ന്? എനിക്ക് ഉറപ്പാച്ചാ, എന്നോട് ജയേട്ടൻ പറഞ്ഞതാ, നല്ല ക്ഷീണമുണ്ട് നീ പോയിട്ട് പാല് കുടിക്കെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതാ. അതവള് കേട്ട് കാണും, അതുകൊണ്ടാ ഇവള് പാലിൽ വിഷം കലർത്തിയത്. അല്ലെങ്കിലേ ഇവള് ചേച്ചിയുടെ കുഞ്ഞിനെ കൊല്ലാൻ തന്നെ ആയിരിക്കും ഇവള് വിഷം കലർത്തി വെച്ചിരിക്കുക, അറിയാതെ പോയി ഞാൻ കുടിച്ചതായിരിക്കും. ദേവയാനി മതി, നിർത്ത്. നീയൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ ജീവൻ രക്ഷിച്ചത് നീ ഇപ്പൊ തള്ളി പറയുന്ന ഈ നയനമോള. ഇവളോ? ഇവളെങ്ങനെ എന്റെ ജീവൻ രക്ഷിച്ചേ? ഇവളെന്റെ ജീവൻ ഇല്ലാതാക്കാനാ നോക്കിയത്. നീ പലതവണ ചോദിച്ചു എന്ന് ഞാൻ കേട്ടു, ആരാ എനിക്ക് ബ്ലഡ് തന്നേന്ന്. എന്നാ ആ ബ്ലഡ് തന്നതേ ഈ നയനയാ. നയനയോ? നയന തന്നെ. നീ കൊഞ്ചിച്ചും ലാളിച്ചും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ അനാമിക, അവളോട് അനി കാല് പിടിച്ച് പറയുന്നത് പോലെ പറഞ്ഞതാ നിനക്ക് ബ്ലഡ് തരാൻ. ആർക്കും ബ്ലഡ് കൊടുക്കില്ലാന്ന് അവള് തന്നെയാ പറഞ്ഞത്. നിന്നോടൊരു തരി സ്നേഹം ഉണ്ടെങ്കില് അവൾ എന്ത് ചെയ്യണമായിരുന്നു? നിനക്ക് ബ്ലഡ് തരണമായിരുന്നു. ആ സമയത്ത് നയനമോളാ പറഞ്ഞത് അമ്മയ്ക്ക് ഞാൻ കൊടുക്ക എന്ന്. അവളെ ശരീരം വളരെ വീക്കായിരുന്നു, എന്നിട്ട് പോലും നിന്റെ ജീവൻ രക്ഷിക്കാന് നയന ബ്ലഡ് കൊടുത്തു. ഇനിയെങ്കിലും നീ നയനമോളെ മനസ്സിലാക്ക്, അല്ലേ നിന്നോടൊരിക്കലും ദൈവം പൊറുക്കില്ല. ഇത് കേട്ട് ഒരു ഞെട്ടലോടുകൂടി ദേവയാനി നിൽക്കുന്നുണ്ട്.